നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ മുണ്ടക്കൈയിലാണ്. മുണ്ടക്കൈ ഞാൻ ഈ പ്രദേശവാസിയാണ്. ഇന്നിപ്പോൾ തിരയുന്നത് എന്താ വെച്ചാൽ ഓരോ വീടുകളും കൃത്യമായിട്ട് നമുക്കറിയാം. നമ്മൾ ഈ പ്രദേശത്ത് ജീവിച്ച ആളുകളായതുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ ഒരു എവിടെയൊക്കെ വീടുകളുണ്ട്, ആ വീട്ടിൽ എത്ര ആളുകളുണ്ട് എന്നുള്ളത്
നിങ്ങൾ അറിവിൽ ആ ഭാഗത്ത് ഇനി ആരെങ്കിലും കണ്ടെത്താനുണ്ടോ? അപ്പോൾ ഈ നമ്മൾ പോകുന്ന പുഞ്ചിരിമറ്റം ഭാഗത്ത് ആരെങ്കിലും കണ്ടെത്താനുണ്ടോ?
ഒരുപാട് ഒരുപാട് ആളുകൾ
കണ്ടെത്താനേ ഉള്ളൂ. ഒരുപാട് ആളുകളെ കണ്ടെത്താനുണ്ട്. അതായത് അവിടുത്തെ ബോഡി തീർത്തും കിട്ടിയിട്ടില്ല, പകുതി പോലും ലഭിച്ചിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
പകുതി പോലും കിട്ടിയിട്ടില്ല. ഈ പുഞ്ചിരിമറ്റം ഭാഗത്ത് എത്ര വീടുകളുണ്ട്?
പുഞ്ചിരിമട്ടം ഭാഗത്ത് ശരിക്കൊരു 50ഓളം വീടുകൾ ആ പ്രദേശത്ത് കുറേ ഉണ്ട്. അതിൽ കുറച്ച് വീട് ഒരു ദ്വീപായിട്ട് നിലനിൽക്കുന്നുണ്ട്, ബാക്കി വീടുകളൊക്കെ പോയിട്ടുണ്ട്.
ആ വീടുകളിലുള്ള
കുറച്ച് പുഞ്ചിരിമട്ടത്തുള്ള ആളുകളൊക്കെ പകൽ മാറി താമസിച്ചിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് സേഫാണെന്ന് പറഞ്ഞ് വന്ന സ്ഥലത്തേക്കാണ് ഇപ്പം എൻ്റെ ഫ്രണ്ടുണ്ട് ജോണി. ജോണി അവൻ്റെ വീട്ടിൽ നിന്ന് മാറിയിട്ട് ഈ പാടി വേറെ വീട്ടിൽ വന്നു.
വേറെ വീട്ടിൽ വന്നു.
പക്ഷെ ആ വീടാണ് പോയത്, ജോണീൻ്റെ വീട് സേഫാണ്.
ഇത് ഇതിലെ വരുമെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടുള്ള പ്രശ്നമുണ്ടായിരുന്നു.
ഇത് ഞാൻ 2 മണിക്ക് ശബ്ദം കേട്ടിട്ട് എഴുന്നേക്കണേ. ഇവിടെ നിന്ന് 6 കിലോമീറ്റർ അപ്പുറമാണ് എൻ്റെ വീട്. ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേക്കണേ. അത്രയും വലിയ ശബ്ദമായിരുന്നു രാത്രി.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളെ കൂടി കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ യാത്ര.
ഈ മരിച്ച ഓരോരുത്തരും ഈ ഫോട്ടോ കാണിച്ചെന്ന് അവരെ പേരും അവരെ അച്ഛൻ്റെയും അമ്മേൻ്റെയും പേര് ഞങ്ങൾ പറയും. ഓരോരുത്തരും ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. കാരണം അത്രയും ബന്ധമുണ്ട് അവരുമായിട്ട്. ഒരാളെപ്പോലും ഞങ്ങൾക്ക് അറിയാത്തതില്ല,
അപ്പോൾ ഇനിയിപ്പോൾ അവിടെ തിരയാൻ പോകുമ്പോൾ നമുക്ക് ഏത് ഏരിയയിൽ തിരയണം എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും.
നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അതായത്
തീർച്ചയായിട്ടും നമുക്ക് ദിവസവും കാണുന്ന മുഖങ്ങളാണ്. ദിവസവും അതിരാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മുഖങ്ങളാണ് നമ്മളെ വിട്ടു പിരിഞ്ഞത്. അപ്പോൾ ഏകദേശം അവരെവിടെയുള്ളതെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ഓക്കെ, അപ്പോൾ നിങ്ങളെ നാട്ടുകാരിൽ എത്ര പേരെ കടത്തി വിട്ടിട്ടുണ്ട് അങ്ങോട്ട്?
എന്തായാലും ഞങ്ങൾ നാട്ടുകാരെ വെറും 4 പേരെയാണ് ഇന്ന് കടത്തിവിട്ടുള്ളത്. ഇന്ന് 6 സംഘമായി തിരിച്ചിട്ടുണ്ട്. അതിൽ 4 പേർക്കാണ് മുണ്ടക്കൈയിൽ ചാർജ് ഉള്ളത്. ഞങ്ങൾ മുണ്ടക്കൈ ടൗൺ ഏരിയ കേന്ദ്രീകരിച്ച് തിരയുന്നു. ബാക്കി രണ്ടാൾ പുഞ്ചിരിമട്ടം ഏരിയ.